ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഏവർക്കും സ്വാഗതം.
ഗെയ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് munipara എന്ന് പറയുന്ന, അതെ കാണാം,
ആ ബോർഡ് അവിടെ കാണാം, munipara സംരക്ഷിത സമിതി.
സമിതി.
അതായത് ഇതൊരു ട്രിവാൻഡ്രത്തെ ഒരു ഹിഡൻ പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം. അധികം ആരും അങ്ങനെ വന്ന് കാണാത്തൊരു സ്ഥലമാണ്
അവിടെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയ കടലൊക്കെ കാണാം. കടലിൻ്റെ ആ ഒരു ഭാഗമൊക്കെ, ഇതേ കോവളത്തിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ,
kovalam. കോവളത്തിന് തൊട്ടടുത്താണ് കുന്നുംപാറ ക്ഷേത്രത്തിന് സമീപമാണ് ഈ ഒരു ഗുഹ സ്ഥിതി ചെയ്യുന്നത്.
ആ അതെ അതെ, ആ റോഡ് സൈഡിൽ നിന്ന് ഇടത്തേക്ക് കയറി പോകുന്നൊരു വഴിയുണ്ട്. അപ്പോൾ അതിനകത്തോട്ടാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്.
അതെ അതെ, ഇതങ്ങോട്ടുള്ള നടപ്പാതയാണ്, നടക്കുന്ന വഴിയാണ് അല്ലേ
അതെ അതെ ഗെയ്സ്, അപ്പോൾ നമ്മളങ്ങനെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൂടെ ഇന്ന് രണ്ട് കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്. ഒരു വീടിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെയൊക്കെയാണ് നടന്ന് പോകാനായിട്ട്
ഗൈസ്? അപ്പോൾ ഈ ഒരു സ്ഥലത്തെ പ്രധാനപ്പെട്ട ഇത് നമ്മൾ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാഭാരതത്തിലെ ashwadhalma. അപ്പോൾ ആ ഒരു എന്താ പറയുക, ആ ashwadhalma ഇവിടെ സന്ദർശകനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
എന്നൊക്കെയാണ് പറയുന്നത്.
അതെ അല്ലേ?
ആ ഉള്ളതൊക്കെ ഉള്ളതെന്നൊന്നും അറിഞ്ഞൂടാ, ഓരോ വിശ്വാസങ്ങളാണ്.
അറിയില്ല. പിന്നെ ഒരുപാട് ഋഷിമാരും പുണ്യ പുരുഷന്മാരും ഒക്കെ താമസിച്ചിരുന്നെന്ന് പ്രദേശവാസികൾ വിശ്വസിക്കുന്നതും അങ്ങനെ ഇപ്പോഴും ആൾക്കാർ ഇവിടെ ഉള്ളവരൊക്കെ വിളക്കൊക്കെ വയ്ക്കുന്ന ഒരു പാറയും അങ്ങനെ ഒരു ക്ഷേത്രം പോലെ അല്ല എന്നാണ് നമ്മുടെ ഒരു അറിവ്.
ആ ആ ഇവിടെ മറ്റേ ഗണപതിയുടെ ഒക്കെ പ്രതിഷ്ഠകളുണ്ടല്ലേ, രണ്ട് മൂന്ന് പ്രതിഷ്ഠ.
ഈ ഒരു ഗുഹയ്ക്ക് ചുറ്റുമുള്ള പ്രദേശം പുണ്യവനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് അവർ.
ആ ഇപ്പോൾ ഈ സമീപവാസികളൊക്കെ ഇവർ ഇവിടെ ഉള്ളവരൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നിരുന്ന, രാശേ നമുക്ക് വഴി തെറ്റിയെന്നാണ് ഒരു സംശയം, ഈ വഴിയല്ല പോവേണ്ടത് കേസ്. അപ്പോൾ നമുക്ക് വഴി തെറ്റി, നമ്മൾ ആ വഴിയല്ല പോവേണ്ടത്, നമ്മൾ തിരിച്ച് തിരിച്ച് നമ്മൾ പോവുകയാണ്.
അവനെ തിരിച്ചു വിളി.
നമ്മൾ വന്നതിൻ്റെ അവിടെ നിന്ന് വലത്തോട്ടൊരു വഴി കിടന്നു, അതിലെയാണ് നമുക്ക് പോവേണ്ടിയിരുന്നത്.
ആ യെസ്, അതാ അപ്പുറത്തെ വഴി, ആ പാറയുടെ അത് വഴിയാണ്.
ആ അപ്പുറത്തെ ഈ വഴിയാണ് നമുക്ക് പോവേണ്ടിയിരുന്നത്. അതുകൊണ്ട് ആ കാണുന്ന അവിടെ കൂടെയാണ് നമുക്ക് പോവേണ്ടത്. നമ്മൾ വഴി തെറ്റി
ഇതിവിടെ വരുമ്പോൾ പ്രദേശവാസികളുടെ താരതമ്യം ചോദിച്ചാൽ അവർ പറഞ്ഞു തരും.
ചോദിച്ചു നോക്കണം, ഇല്ലേ കൺഫ്യൂഷൻ വരും. കാരണം രണ്ട് മൂന്ന് വഴികളൊക്കെ വീട്ടിലേക്കൊക്കെ പോകുന്ന വഴികളൊക്കെ കിടപ്പുണ്ട്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലല്ലേ, ഹിഡൻ പ്ലേസ് ആണ്.
ഹിഡൻ പ്ലേസ്, പക്ഷേ ഈ പറഞ്ഞ പോലെ കുറച്ച് ചരിത്ര പ്രാധാന്യമായിട്ടുള്ള ഒരു ഇതാണെന്നാണ് പറയുന്നത്.
പക്ഷെ കാണാനായിട്ട് ഭയങ്കര രസമാണ് അവിടെ, അല്ലേ? ഭയങ്കര രസമായിട്ടുള്ള പാറപ്പുറത്താണ് ഈ സംഭവം ഇരിക്കുന്നത്.
അങ്ങനെയൊക്കെയാണ് നമ്മൾ അറിഞ്ഞത്. എന്തായാലും പോയി നോക്കാം അല്ലേ?
പോയി നോക്കാം. ഒരു ചെറിയ കാട് വഴി പോലത്തെ, പ്രോപ്പറായിട്ട് വഴിയൊന്നുമില്ല.
നമ്മൾ എത്താറായി എന്നാണ് തോന്നുന്നത്.
ആ കുറച്ച് ദൂരമേ ഉള്ളൂ. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ആൽമരത്തിൻ്റെയൊക്കെ ഇത് കാണാം. എനിക്ക് തോന്നുന്നു ആൽമരം അവിടെ ഉള്ളതായിരിക്കും എന്ന് തോന്നുന്നു.
ഇത് മൊത്തം കാട് പോലെയൊക്കെ തന്നെ ഈ സ്ഥലമൊക്കെ കാണും.
പാമ്പെല്ലാം ഉണ്ടോന്ന് നോക്കിയൊക്കെ പോകണം. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേസ്. ഏകദേശം ഇതാ എത്തിക്കൊണ്ടിരിക്കുക.
ആ അതോ അവിടെയാണ് കേട്ടാ.
നമ്മൾ വിചാരിച്ചതുപോലെ ആൽമരം നിൽക്കുന്നത് അവിടുത്തെ തന്നെയാണ്.
യെസ്,
ഏകദേശം എത്തിയിരിക്കുന്നു. ഏകദേശമല്ല, നമ്മൾ എത്തിയിരിക്കുന്നു.
എത്തി. അതെ അതെ അതെ.
കൊള്ളാല്ലേ സെറ്റപ്പ് കേട്ടോ. ഭയങ്കര കാണാൻ തന്നെ ഭയങ്കര രസമുള്ളൊരു കാഴ്ചകളാണ് കേസ് കാണുന്നത്. വാവ്, അടിപൊളി, കൊള്ളാല്ലേ?
ആ കൊള്ളാല്ലേ.
ഒരൊറ്റ ആൽമരം മാത്രം നിൽക്കുന്ന പ്രതിഷ്ഠ, പ്രത്യേകിച്ച് പ്രതിഷ്ഠയില്ലെന്ന് തോന്നുന്നു.
ഈ ആല് പാറയുടെ പുറത്താണ് നിൽക്കുന്നത്.
പാറപ്പുറത്താണ് നിൽക്കുന്നത്.
പാറപ്പുറത്താണ് ഈ ആല് നിൽക്കുന്നത്.
മണ്ണിലല്ല, മണ്ണ് ഒരു ശകലേ ഉള്ളൂ, ബാക്കി ഫുള്ള് നിൽക്കുന്നത് പാറപ്പുറത്തെന്നാണ് പറയുന്നത്.
പാറ.
വാ, അടിപൊളി.
ഇവിടെ കാണിക്കടാനുള്ള ഇത് വെച്ചിട്ടുണ്ട്. അവിടെ ഇവിടെ വിളക്കും കാര്യങ്ങളൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്.
എല്ലാം കത്തിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിതാണ്ട് ഈ
ഇത് ഭീമൻ ചവിട്ടിയ രണ്ട് കാൽപാദത്തിൻ്റെ എന്നാണ് പറയുന്നത്.
ചവിട്ടിയ അവിടെ ഭീമൻ ചവിട്ടിയ പാദത്തിൻ്റെ ആ ഒരു
കാൽപാദത്തിൻ്റെ ഒരു ഇത് പാറ
പാറയിൽ ചവിട്ടിയപ്പോൾ ഉണ്ടായ ആ ഒരു തുരങ്കം പോലെ പറയുന്നത്.
അടയാളം അതേപോലെ ഉണ്ടെന്നാണ് പറയുന്നത് പാദത്തിൻ്റെ.
അത് അവർ ഇതാണ്ട് ഈ ഇതൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്.
ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ
എല്ലാം കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദാണ്ട് ഇനി നമ്മൾ പാറയുടെ മുകളിലേക്ക് ഇതാ കയറാൻ വേണ്ടി പോവുകയാണ്. വാവ്, സത്യം പറഞ്ഞാൽ നല്ല വൈബുള്ള സ്ഥലം തന്നെ.
ഇതൊന്ന് തുറന്നു നോക്കിയാലേ
തുറന്നു നോക്ക്, വല്ല ഉണ്ടോ അതിനകത്ത്?
ആ ഒരു പാദത്തിൻ്റെ ആ ഒരു മോഡലിൽ തന്നെ കണ്ടോ ആ കാലിൻ്റെ
നിങ്ങൾ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടോ? ആ പാദത്തിൻ്റെ ആ ഒരു ഇതിലാണ് നമ്മളവിടെ കണ്ടത്.
നിറയെ വെള്ളം കിടന്നുകൊണ്ട് അറിയാൻ പറ്റും.
വാവ്.
നല്ല രസമുണ്ടല്ലേ ഈ ഒരു വിളക്ക് നിൽക്കുന്നത്.
ഇതാണ് ഗെയ്സ് നമ്മൾ പറഞ്ഞ ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വിദൂരതയിൽ അനന്തമായി കിടക്കുന്ന പച്ചപ്പ് നിറഞ്ഞ കായലും
നമ്മുടെ വെള്ളായണി കായലിൻ്റെ ഭാഗങ്ങൾ കാണാം, kovalam കടലിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം.
അതിനെ ഏതാണ്ട് ഇതൊക്കെ ഓരോ പ്രതിഷ്ഠകളാണ്. ഏതൊക്കെ പ്രതിഷ്ഠയാണെന്ന് അറിഞ്ഞുകൂടാ, പക്ഷെ കൊള്ളാം.
ഈ ഇവിടുത്തെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി അവരൊരു കല്ല് പോലും വെച്ചിട്ടില്ല.
വച്ചിട്ടില്ല.
എല്ലാം ഒരു സങ്കല്പം ആയിട്ട് വിളക്ക് കത്തിച്ചാണ് വെച്ചേക്കുന്നത്. അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് ഇത് ഇന്ന ഇന്ന ഇതാണെന്ന്.
ഓ, അതിനെ ഒരു സ്റ്റാച്ചു ഒന്നും വച്ചിട്ടില്ല, എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങുന്നിടത്താണ് മറ്റേ അരി ashwadhalma ഇരിക്കുന്ന ആ ഒരു ഗുഹ വരുന്നത്.
ഗുഹ പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കാറുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
അശ്വത്ഥാമാവിൻ്റെയും പ്രതിമ ഇതൊന്നുമില്ല, സ്റ്റാച്ചു ഒന്നുമില്ല. ആ ഒരു സങ്കല്പത്തിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൊള്ളാം, നല്ല വൈബായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ
അത് നമ്മളെ ട്രിവാൻഡ്രത്ത് നിന്ന് ഏകദേശം 10 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത് അല്ലേ?
അതന്നെ. പക്ഷെ ഇവിടെ ഉള്ള സമീപവാസികൾക്കൊക്കെ നല്ല രസമായിരിക്കും അല്ലേ? വൈകുന്നേരം ആ പാറപ്പുറത്തൊക്കെ വന്നിരുന്ന് കാറ്റൊക്കെ കൊണ്ട് അല്ലേ, ഭയങ്കര രസമായിരിക്കും.
ആ അത് തന്നെ
വാ, അടിപൊളി. ഇത് യാതൊരു പ്രതിഷ്ഠയാണ് കേസ് അറിയത്തില്ല, അവിടെ എഴുതി വെച്ചിട്ടില്ലല്ലേ.
ഉണ്ട്. പക്ഷെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പൂജാരിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഇതേത് ഏതൊക്കെ പ്രതിഷ്ഠകളാണ്?
ഇതുവരെ ഉള്ളൂ കേട്ടോ.
ഇതുവരെയുള്ള താഴോട്ടില്ല.
താഴെ ഏതോ വഴിയുണ്ടെന്ന് പറയണ കേട്ടോ. പക്ഷെ അത്
ഇത് അഗസ്ത്യ മുനിയുടെ ആ ഒരു
ധ്യാനത്തിൻ്റെ ഒരു സങ്കല്പം.
പ്രതിഷ്ഠയല്ല അല്ലേ, സങ്കല്പത്തിൽ ചെയ്തിരിക്കുന്നതാണ്. അതെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഉറപ്പായിട്ടും വരേണ്ട ഒരു സ്ഥലം തന്നെയാണ്. വലിയൊരു യമണ്ടം പാറയുടെ മുകളിലാണ് ആ ഒരു ഇതെന്ന് പറയുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. പ്രകൃതി ഇതോ കാണുന്നതാണ് മറ്റേ വെള്ളയാണി കായലല്ലേ?
ഇത് ഈ munipara, ഇത് ഈ മുനിയറ munipara എന്നൊക്കെ പറയണത് ഈ പണ്ട് ഈ സന്യാസി ഋഷിമാർ അവരെയൊക്കെ അടക്കം ചെയ്തിരുന്ന സ്ഥലമൊന്നും പറയപ്പെടുന്നുണ്ട്. ഗൂഗിളിലുണ്ടായിരുന്നു.
അതെനിക്ക് അറിഞ്ഞൂടാ.
കറക്റ്റ് എന്താണെന്ന് അറിയില്ല. ഇവിടെ വൈകുന്നേരം ആൾക്കാരൊക്കെ വന്നിരിപ്പുണ്ട് കണ്ടോ.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ആൽമരം തന്നെയാണ്. അടുത്തുള്ളവർ ഈ ആൽമരം തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ.
ഈ ആലിൻ്റെ ഇവിടെ ചോട്ടിലിരുന്ന് നല്ല ശുദ്ധമായിട്ടുള്ള ഓക്സിജനൊക്കെ കിട്ടുമെന്ന് പറയുന്നത്.
നല്ല രസമുണ്ട്, ഭയങ്കര രസമുണ്ട്. നല്ലൊരു തണലും വരണം ഈ വൈകുന്നേരങ്ങളിൽ തന്നെ. വൈകുന്നേരങ്ങളിൽ വരുമ്പോഴാണ് ആ ഒരു
ഇത് ഇവിടെയൊക്കെ അടുത്തൊക്കെ ഉള്ള ആൾക്കാരാണ്.
വൈകുന്നേരങ്ങളിലൊക്കെ വരുമ്പോഴാണ് ആ ഒരു വൈബ് എന്ന് പറയുന്നത് അല്ലേ?
നല്ല രസമുണ്ട് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്നതാണ്.
നമ്മളിത് അങ്ങനെ അറിഞ്ഞ് കേട്ട് കണ്ടു വന്നതാണ്. വന്നപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. വാ, സൂപ്പർ.
ട്രിവാൻഡ്രത്തെ കോവളത്തെ പൂങ്കുളത്തിനടുത്തുള്ള munipara.
munipara തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരണം.
വേറെ പ്രത്യേകിച്ചൊന്നും വേറെ പ്രത്യേകതയില്ല, ഇത് തന്നെയാണ് അഗസ്ത്യമുനി ഇടയ്ക്ക് വന്ന് സന്ദർശിക്കുന്ന ഒരു സ്ഥലം എന്നാണ് പറയപ്പെടുന്നത്.
ashwadhalma.
സോറി, അഗസ്ത്യമുനി അല്ല, ashwadhalma. സോറി, തെറ്റിപ്പോയി കേസ്, ക്ഷമിഷ് പെൻട്രി.
യാ, ഓക്കെ,
വാ, ഈ ആല് കാണാൻ തന്നെ എത്ര എത്ര ഭയങ്കര രസമുണ്ട്. നമുക്കിനി ഇവിടെ നിന്ന് അല്ല, ഇവിടെ നിന്ന് താഴോട്ടൊരു വഴിയുണ്ടല്ലോ.
നമുക്ക് പോവാം. അത് പോയി നോക്കാം.
ഓ, പോയി നോക്കാം. പോയി നോക്കുമ്പം ഇവിടെയുള്ള ഒരാളാണ് പറഞ്ഞത് താഴോട്ട് പോകാൻ പറ്റുമെങ്കിൽ പോകാൻ പറഞ്ഞ്. പക്ഷേ ഇപ്പം
ഇവിടെ അങ്ങോട്ട് വഴിയില്ലെന്ന് തോന്നുന്നു കേട്ടോ.
വഴിയുണ്ടെങ്കിൽ പോകാൻ പറഞ്ഞ്. നമ്മൾ പോയി നോക്കാം എന്തായാലും.
കാട് പിടിച്ച് കിടക്കുന്നു.
കാട് പിടിച്ച് കിടക്കുന്നു, ഊരണകൾ കാണും.
ചെറിയൊരു പേടിയുണ്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ചിലപ്പം സ്നേക്ക്.
ഏതാണ്ട് ആ ആൽമരത്തിൻ്റെ വേര് വന്നിരിക്കുന്നുണ്ടോ, ഈ താഴെ നിന്നാണ് വന്നിരിക്കുന്നത് കേട്ടോ, ഇത്ര ഹൈറ്റിലോട്ട് കയറിയിരിക്കുന്നത്.
ആ
സമ്മതിക്കണം കേട്ടോ, ആലല്ലെങ്കിൽ ഒരു ഇത് തന്നെ. സോറി കേസ്, നമുക്ക് അങ്ങോട്ട് പോകാനുള്ള വഴിയില്ല.
വഴിയില്ല,
അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ ഒരു ചെറിയ പ്രതിഷ്ഠ ഉണ്ടെന്നാണ് പറഞ്ഞത്.
തിരിച്ചു പോവാം, അതാണ് നല്ലത്.
ആരും ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാം ചെടിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്, നമുക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മളിതാ തിരിച്ച് പോവുകയാണ്.
തിരിച്ചു പോകും.
തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് സന്ദർശിക്കുക.
നല്ല രസമുണ്ട് പക്ഷേ സ്ഥലം ആ ഒരു എന്താ പറയുക, ഇതാണ് ഭീമൻ്റെ കാൽപാദം.
നമ്മളാദ്യം കാണിച്ചു തന്നെ. അപ്പോൾ നമ്മൾ തിരിച്ച് പോവുകയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ വരിക. ഈ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക.
അതെ അതെ.
നമ്മൾ വീണ്ടും അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും വീണ്ടും വരുന്നതാണ്.
ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഇത്തരം ഹിഡൻ പ്ലേസസ് അധികം ശ്രദ്ധിക്കപ്പെടാത്ത എന്തെങ്കിലും സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മളവിടെയും പോകുന്നതാണ്.
കമൻറ്റ് ചെയ്യുക. അപ്പോൾ okay, tata, bye bye.